Hi friends, welcome back to Mazhathulli Creations. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്ന സമയം അനഘയാണ് എണ്ണുന്നത്. സന്ദീപും ആതിരയും ഒരു സ്ഥലത്ത് ആരും കാണാതെ ഒളിച്ചിരിക്കുന്നു. ഈ സമയം സ്നേഹ അവിടേക്ക് വരികയും പെട്ടെന്ന് അനഘ പോയി സാറ്റടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് സച്ചിയും അർച്ചനയും. സച്ചിയും അർച്ചനയും ഹാളിൽ തന്നെ ഇരിക്കുന്നു. സന്ദീപും ആതിരയും മുകളിൽ ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. ആ സമയം അവിടേക്ക് ഫോണിൽ സംസാരിച്ചു കൊണ്ട് പോവുകയായിരുന്നു അവന്തിക. ഫോൺ കിട്ടാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നു. ആ സമയം മിണ്ടാതിരിക്കുക എന്നൊക്കെ പതിയെ ആതിര പറയുന്നത് അവന്തിക കേൾക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവന്തിക ആ ഭാഗത്തേക്ക് പോയി നോക്കിയപ്പോൾ സന്ദീപും ആതിരയും കൂടി അവിടെ ഒളിച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. ഞെട്ടലോടെയും ടെൻഷനോടെയും അവരെ നോക്കുകയാണ് സന്ദീപും ആതിരയും. ദേഷ്യത്തോടെ അവന്തിക അവരെയും നോക്കുന്നു. പേടിച്ച് രണ്ടുപേരും അവിടെ നിന്നും എണീറ്റു. ആതിര അവിടെ നിന്നും പോയി. സന്ദീപും അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ആതിര താഴേക്ക് ഇറങ്ങി വരുന്നു. ആതിര എടി വേഗം വന്ന് സാറ്റടിക്കടി എന്നൊക്കെ ആതിര അർച്ചന പറയുന്നുണ്ട്. പെട്ടെന്ന് അനഘ ആതിരയെ കണ്ടപാടെ സാറ്റടിക്കുന്നു. എന്താടി നീ വന്ന് സാറ്റടിക്കാഞ്ഞത് എന്ന് അർച്ചന ആതിരയോട് ചോദിച്ചപ്പോൾ ആതിര പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം, അവയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവിടെ ഒരു സ്റ്റോർ റൂമിൽ പോയി ഒളിച്ചിരിക്കുന്നു. അവിടെ നിന്നും എന്തോ ഒരു സാധനം കിട്ടുന്നുണ്ട്. ഇതേ സമയം ടേബിളിന്റെ അരികിൽ പോയി വെള്ളം കുടിക്കുകയാണ് ആതിര. സന്ദീപുമൊത്തുള്ള നിമിഷത്തെ പറ്റി ആതിര ഇങ്ങനെ ആലോചിച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്നു. എന്നാൽ ദേഷ്യത്തോടെ അവന്തിക അവിടേക്ക് വന്നു. ആതിര തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും അവന്തിക മുന്നിൽ നിൽക്കുന്നു. പേടിയോടെ ആതിര അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവന്തിക ആതിരയുടെ കരണത്ത് ആഞ്ഞടിച്ചത്. ഇതെന്തിനാണെന്ന് ഞാൻ പറയണ്ടല്ലോ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ നിന്റെ തമാശ എന്റെ അനിയനോട് വേണ്ടെന്ന്. അവനെ മയക്കി എടുത്തിട്ടിനി എടീ, ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഇനിയൊരു കാര്യം പറയാം. ഇന്നല്ലെങ്കിൽ നാളെ സന്ദീപ് അനഘയെ കെട്ടും, നീ വഴിയാധാരമാവുകയും ചെയ്യും. അതുകൊണ്ട് നീ നിന്നെ തന്നെ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ ഇനിയും അന്നത്തെ പോലെ അവൻ കിടന്ന് തള്ളുകൊള്ളും. നിനക്ക് എന്താ വേണ്ടത്? പൈസയോ? നീ ചോദിക്കേ, ഞാൻ തരാം. എന്താണെന്ന് വെച്ചാൽ എന്താ വിക, സുഖ സൗകര്യങ്ങളോട് കൂടി സന്തോഷമായിട്ട് ജീവിക്കേ. അങ്ങനെ ഒരു ജീവിതം ആരാ ആഗ്രഹിക്കാത്തത്? നിന്റെ ആഗ്രഹവും അത് തന്നെയാണെന്ന് എനിക്കറിയാം. അതിനെ ഇവൻ തന്നെ വേണമെന്നില്ലല്ലോ, ഇവനേക്കാൾ നല്ലവന്മാരുണ്ട് ഈ നാട്ടിൽ. അതുകൊണ്ട് ഇവനെ അങ്ങ് വിട്ടേക്ക്. അതല്ല പറയുന്നത് അനുസരിക്കാതെ ധിക്കാരം കാണിച്ച് സന്ദീപിന്റെ പുറകെ ഇനിയും നടക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ ആതിര എന്ന പേരിട്ടേക്കുന്ന ഈ ശരീരത്തിൽ ഇനി ജീവൻ ഉണ്ടാവില്ല. അത് കേട്ട് ആതിര ഞെട്ടലോടെ നിൽക്കുന്നു. വീണ്ടും അവന്തിക പറയുന്നുണ്ട്, അറിയാലോ അനഘയ്ക്ക് സന്ദീപിനെ കൊടുക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്ന്. ഇനിയൊരു പറച്ചിലുണ്ടാവില്ല. നീ അടക്കമുള്ള നിന്റെ വീട്ടുകാരെ മുഴുവനും ചുട്ട് കളയും ഞാൻ. അല്ലെങ്കിൽ നീ ഒരു ഇരണം കെട്ടവളാണ്. നീ കാരണം ആ പാവങ്ങളെയും കൂടി കൊല്ലരുത്. സന്ദീപിനൊപ്പം ഇനി നിന്നെ കണ്ടാൽ അവന്റെ കാര്യം പോക്കാ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
അത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോയി. ശേഷം അർച്ചന മുറിയിലേക്ക് വന്ന സമയം കരഞ്ഞുകൊണ്ട് ആതിരയും അർച്ചനയുടെ മുറിയിലേക്ക് വന്നു. കരഞ്ഞുകൊണ്ട് ബെഡിലിരിക്കുന്നു. ആതിര, എന്താ പറ്റിയത്, എന്തിനടി കരയുന്നത് എന്നൊക്കെ ടെൻഷനോടെ അർച്ചന ആതിരയോട് ചോദിക്കുന്നുണ്ട്. നീ പറയേ, എന്താണെന്ന് വെച്ചാലും പറയേ എന്ന് പറഞ്ഞപ്പോൾ ആതിര കരഞ്ഞുകൊണ്ട് പറയുന്നു, അവന്തികയെടുത്ത് എന്നെ തല്ലിയെന്ന്. അത് കേട്ട് ഞെട്ടലോടെ അർച്ചന നിൽക്കുന്നുണ്ട്. എന്തിന്, എന്താ കാര്യമെന്ന് അർച്ചന ചോദിക്കുന്നു. അവിടെ ഉണ്ടായ സംഭവം ആതിര അർച്ചനയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് അർച്ചനയാണെങ്കിലോ ദേഷ്യത്തോടെ നിൽക്കുന്നു. ദേഷ്യത്തോടെ തന്നെ ആ അവന്തികയുടെ മുറിയിലേക്കും വന്നു. അവന്തിക ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു ആ സമയം. ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചു എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മുറി കുറ്റിയിട്ടിട്ട് അകത്തേക്ക് വന്ന അർച്ചന ദേഷ്യത്തോടെ അവന്തികയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എൻ്റെ അനിയത്തിയെ തല്ലിയതെന്ന്? അവൾക്കൊരു അടിയുടെ കുറവുണ്ടായത് കൊണ്ട് തന്നെ എന്ന് അവന്തിക പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങൾ എൻ്റെ നേർക്ക് നിന്ന് എന്നോട് തീർക്കണം, അല്ലാണ്ട് എൻ്റെ അനിയത്തിയെ തല്ലിയോണ്ടല്ല അർച്ചനയോട് പകരം വീട്ടേണ്ടത്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്, നിന്നോട് ദേഷ്യമോ? ആർക്ക്? എനിക്കോ? എനിക്കിപ്പോ നിന്നോട് ദേഷ്യമില്ല, ഇഷ്ടമാണ്, ആരാധനയോട് കൂടിയ ഇഷ്ടം. ഞാൻ ഏത് വഴിക്ക് കാര്യങ്ങൾ അടുപ്പിക്കും തോറും അത് കണ്ടുപിടിച്ച് എന്നെ തോൽപ്പിക്കുന്ന അർച്ചനയോട് ബഹുമാനം നിറഞ്ഞ ഇഷ്ടം. പിന്നെ നിന്റെ അനിയത്തിയെ തല്ലിയത് അത് നിന്നോടുള്ള ഒരു ദേഷ്യം കൊണ്ടല്ല, സന്ദീപിന്റെ ഏട്ടത്തി എന്ന സ്ഥാനത്തിരുന്ന് ഞാനത് ചെയ്തു, അതെന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. അതിപ്പോ എന്റെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിലും ഇത് തന്നെ ചെയ്യും. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ആതിര എന്ത് ചെയ്താലും അവളെ പറഞ്ഞു തിരുത്താനും അവളെ ശാസിക്കാനും ചേച്ചിയായി ഞാൻ ഇവിടെയുണ്ട്, ഇല്ലെങ്കിൽ മീരയെടുത്തി ഉണ്ട് ഇവിടെ. നിങ്ങളോട് ആര് പറഞ്ഞു എന്റെ അനിയത്തിയെ തല്ലാൻ? ദേ ഞാൻ അവസാനമായിട്ട് പറയാണ്, ഇനി മേലാൽ ഇത് ഞാൻ ഇതിന് പകരം തീർക്കുന്നത് അനഘയെ തല്ലിയാവില്ല, നേരിട്ടായിരിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട. അത്രയും പറഞ്ഞ് അർച്ചന പോകുന്നു. ആ സമയം ഒന്ന് നിന്നെ എന്ന് അവന്തിക പറയുന്നുണ്ട്. അർച്ചന തിരിഞ്ഞു നോക്കി. നീ നേരിട്ട് ചെയ്യുമെന്ന് പറയുന്നതിന്റെ അർത്ഥം നീ എന്നെ തല്ലുവെന്നാണോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നിങ്ങൾക്ക് അങ്ങനെയാണ് ഞാൻ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായിരിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ. അത്രയും പറഞ്ഞിട്ട് അർച്ചന വാതിൽ തുറന്ന് പുറത്തേക്ക് പോയപ്പോൾ വാതിലടച്ച് കുറ്റിയിടുകയാണ് അവന്തിക. അവന്തികയ്ക്കും ദേഷ്യം അടക്കാനാകുന്നില്ല. ഉടൻ ഫോൺ എടുത്ത് വിളിക്കുന്നു. ഞാൻ പറഞ്ഞത് നാളെ നടക്കണം. നാളെ ഒരു ദിവസത്തിനപ്പുറത്തേക്ക് അർച്ചന എന്ന് പറയുന്നവൾ ജീവനോടെ ഉണ്ടാവരുത്. മറ്റന്നാൾ ഈ സമയം അവളുടെ പട്ടടയിലെ തീ കത്തി തീർന്നിരിക്കണമെന്നും അവന്തിക ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇപ്പോഴും ആതിര കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സന്ദീപ് ആതിരയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, താൻ എന്താ കരയാണോന്ന്? ഞാൻ പറഞ്ഞില്ലേ സന്ദീപേ ഒന്നുമില്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ ഒന്നുമില്ലാണ്ടാണോ താനിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഇത്രയും നേരം താൻ ഹാപ്പി ആയിരുന്നല്ലോ. സത്യം പറ, അവന്തികയെടുത്തി തന്നോട് വല്ലതും പറഞ്ഞോ എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ലെന്ന് എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഷോ നല്ലൊരു ട്രിപ്പ് വന്നിട്ട് താൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്റെ മൂടും കൂടി പോവുകയാണോ? താൻ ഹാപ്പി ആയിരുന്നാലല്ലേ എനിക്കും എൻജോയ് ചെയ്യാൻ പറ്റൂ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, തന്നെ വിഷമിപ്പിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും താൻ അതൊങ്ങ് മറക്കുവോ പ്ലീസ്? എന്നിട്ടൊന്ന് ചിരിക്കേ, എൻ്റെ ഒരു സമാധാനത്തെങ്കിലും. അത് കേട്ടപ്പോൾ സന്ദീപിനെ കാണിക്കാൻ വേണ്ടി മാത്രം ആതിര ഒന്ന് ചിരിക്കുന്നു. ഇങ്ങനെയാണോ ചിരിക്കുന്നത്? ഒന്നാമത് താൻ കരയുന്നത് കാണാനേ കൊള്ളില്ല.
തന്നെ ഇങ്ങനെ കാണാനാണോ വന്നത്? അല്ലെങ്കിൽ തന്നെ എന്ത് പ്രശ്നം വന്നാലും തനിക്ക് തന്നെ അത് ഡീല് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. എൻ്റെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് കയറി വന്ന അനഘയെ തള്ളി മാറ്റിയിട്ട് എൻ്റെ മുറിയിൽ വന്ന് എൻ്റെ ചെകിട്ട് തടിച്ച ആളാണോ ഏതോ ചെറിയ കാര്യത്തിന് ഇങ്ങനെ നിൽക്കുന്നത്? ഇനി തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ ഉപദ്രവിച്ചാലോ താൻ തിരിച്ചടി കൊടുക്ക്, ബാക്കി നമുക്ക് നോക്കാം. അതിനിപ്പോ ആരായാലും ശരി. ഇത് കേട്ട് ആതിര പറയുന്നു, ഞാൻ അങ്ങനെ ചെയ്താൽ സന്ദീപ് എൻ്റെ കൂടെ നിൽക്കുകയായിരുന്നോ എന്ന്. പിന്നെ നിൽക്കാതെ അന്ന് എനിക്ക് തന്നതുപോലെ കൈ നിവർത്തി തന്നെ കൊടുക്കണമെന്നും സന്ദീപ് ആതിരയോട് പറയുന്നു. പിന്നെ എന്ത് ഗുണമെന്ന് വെച്ചാൽ തൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാലേ അവർക്ക് പിന്നെ തന്നോട് വല്ലാത്ത സ്നേഹമായിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഞാൻ. അത് കേട്ടപ്പോൾ ആതിര ചിരിക്കുന്നുണ്ട്. ഹോ, സമാധാനമായി, താനൊന്ന് ചിരിച്ചു കണ്ടല്ലോ, ഇനി കരയില്ലല്ലോ എന്നും സന്ദീപ് ചോദിക്കുന്നു. ഇല്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ സത്യം ചെയ്യിപ്പിക്കുകയാണ് സന്ദീപ് ആതിരയെ കൊണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിളിക്കുന്നത് അബ്ദുൽ ഖാദർ. അബ്ദുൽ ഖാദർ അവന്തിക ഏർപ്പാടാക്കിയ ആ ഗുണ്ടകളെ മുഴുവനും കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഹലോ, അവന്തിക മേഡം അല്ലേ എന്ന് അബ്ദുൽ ഖാദർ ചോദിക്കുന്നു. ഹലോ, ആരാണെന്ന് മനസ്സിലായില്ല എന്ന് അവന്തികയും. മനസ്സിലാക്കി തരാം, ശരിക്കും ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി തരാൻ തന്നെയാണ് ഞാൻ ഇപ്പോൾ വിളിച്ചത്. എൻ്റെ പേര് അബ്ദുൽ ഖാദർ, ഒരു പാവ ഡോക്ടറാണ്. അത് കേട്ട് അവന്തികയൊന്ന് ഞെട്ടി. തന്റെ കാരണത്ത് ആദ്യമായി അടിച്ച ആൺതരി അബ്ദുൽ ഖാദർ ഡോക്ടർ തന്നെയാണ്. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അവന്തിക. ഇപ്പൊ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പൊ വിളിച്ചതേ മറ്റൊരു കാര്യം പറയാനാ. ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എവിടേക്ക് പോകുന്നു എന്നറിയാനേ. മാഡം 3 പേരെ ചുമതലപ്പെടുത്തി എൻ്റെ പിറകെ അയച്ചില്ലേ, അവരിപ്പോ എൻ്റെ കൂടെയുണ്ട്. അവന്മാർക്ക് ഫോൺ കൊടുക്കണമെന്നുണ്ട്, പക്ഷേ കൈ അനക്കാൻ വയ്യ പാവങ്ങൾക്ക്. ഏകദേശം 2 കൈയും കാലും ഞാൻ തല്ലി ഒടിച്ചിട്ടുണ്ട്. അവന്തിക മാഡം ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ ജീവനോടെ ഉണ്ടാവരുതെന്ന് ഇവന്മാരോട് പറഞ്ഞ് ഏൽപ്പിച്ചു എന്ന് ഇവന്മാര് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരാളെ കൊല്ലാൻ ആളെ വിടുമ്പോൾ ഇച്ചിരി കൂടി മിടുക്കന്മാരെ വേണ്ടേ പറഞ്ഞേക്കാൻ. ഇത് കേട്ട് അവന്തിക പറയുന്നു, നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, ഞാൻ കൊണ്ടുവരുന്നുണ്ട് അതിനേക്കാൾ മിടുക്കന്മാരെ. എന്റെ ദേഹത്ത് കൈവച്ച് നീ അധികകാലം ജീവിക്കില്ല. ഇത് കേട്ട് അബ്ദുൽ ഖാദർ പറയുന്നുണ്ട്, ജീവിക്കണമെന്ന ആഗ്രഹം എനിക്കില്ല. പിന്നെ എന്നെ കൊന്നു കഴിയുമ്പോൾ ആ സേവിയറിന്റെ കല്ലറയിൽ തന്നെ കുഴിച്ചിടുകയും വേണം. അല്ല, അവിടെയാണല്ലോ മാനേജർ വിജയം കൊന്നിട്ടിരിക്കുന്നത്. അത് കേട്ട് അവന്തിക വീണ്ടും ഒന്ന് ഞെട്ടി. എന്റെ ആദ്യത്തെ ഇടി തന്നെ ഇവന്മാരെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നു. ഞാനിപ്പോ നെല്ലിശ്ശേരിയിലേക്ക് നേരെ പോവാണ്. അവിടെ ചെന്ന് സേതു അങ്കിളിനോട് എല്ലാം പറയും. ഇത് നീ അർച്ചനയെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ബ്ലോക്ക് ചെയ്തതുപോലെയല്ല. ഞാൻ ഇപ്പോ ഈ രാത്രി തന്നെ അവിടെ പോകും. എല്ലാം അങ്കിളിനെ ധരിപ്പിക്കുകയും ചെയ്യും. എന്താ, എന്തെങ്കിലും ഭീഷണി എന്നോട് പറയാനുണ്ടോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, ഉണ്ട്. ഈ ഫോൺ കോൾ കട്ട് ചെയ്തിട്ട് ഉടനെ ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യമാണത്. നീ നെല്ലിശ്ശേരിയിൽ എത്തുന്നതിന് മുമ്പ് ഞാനിവിടെ അർച്ചനയുടെ കഥ കഴിക്കും ഇന്ന് ഇപ്പോ. അബ്ദുൽ ഖാദർ പറയുന്നു, കൊള്ളാം ഭീഷണി, പക്ഷേ എനിക്ക് ഒട്ടും പേടിയാവുന്നില്ല. കാരണം ഈ ലോകത്ത് ഏറ്റവും അർച്ചന ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്, സച്ചിയുടെ കൂടെ. അതുകൊണ്ട് തന്നെ സച്ചി നോക്കിക്കോളും. നീ കൊന്നതും കൊല്ലിച്ചതും അടക്കം എല്ലാം. ആ കുടുംബത്തോട് ഇത്രയും ക്രൂരത കാണിച്ച് നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ. പിന്നെ അവന്തികയോട് മറ്റൊരു സർപ്രൈസ് കൂടി പറയാനുണ്ട്. വലിയൊരു സർപ്രൈസാണത്. അത് ഏറ്റവും അവസാനം പറയാന്നാ കരുതിയത്. തന്റെ കാണാതായ ഭർത്താവ് ഇപ്പോൾ എവിടെയാണുള്ളത് എന്നെനിക്കറിയാം. അത് കേട്ട് അവന്തികയൊന്ന് ഞെട്ടി. 2 ദിവസം മുന്നേ വരെ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന ആ വീട്ടിലുണ്ടായിരുന്നു മിസ്റ്റർ നന്ദൻ. നിങ്ങൾ വരുന്നത് കാരണം തട്ടിക്കൊണ്ടു പോയവര് അവിടെ നിന്ന് മറ്റെവിടേക്കോ മാറ്റി. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു അവന്തിക. ലോകത്തിൽ ഇതുപോലെ ഒരു സ്ത്രീകൾ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഇതൊക്കെ സച്ചിയോടും അർച്ചനയോടും പറയാൻ വേണ്ടി ഞാൻ അവരെ വിളിച്ചിരുന്നു. പക്ഷേ അവര് വല്ലാത്ത സന്തോഷത്തിലാണ്, അത് നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതി. മാത്രമല്ല അവരിതിപ്പോ അറിഞ്ഞ എല്ലാവരും കൂടി നിന്നെ തല്ലിക്കൊല്ലുകയും ചെയ്യും. ഞാൻ നെല്ലിശ്ശേരിയിലെത്തി ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് സേതു അങ്കിളിനെ കൊണ്ട് നാളെ ടൂർ മതിയാക്കി ഇങ്ങ് വരാൻ പറയും. ശിക്ഷയൊക്കെ നിനക്ക് ഇവിടെ നെല്ലിശ്ശേരി വീട്ടിൽ. അതിനിടയ്ക്ക് നീ എവിടെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കിയാലും അത് നടക്കില്ല. വേണ്ടതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരി അവന്തിക, ഇനിയുള്ള ഓരോ നിമിഷവും നീ തീ ചവിട്ടിയതുപോലെയാണെന്ന് എനിക്കറിയാം. അത് അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് നിന്നോട് ഞാൻ പറഞ്ഞത് ഇതൊക്കെ. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ നിനക്ക് ജീവൻ ഉണ്ടെങ്കിൽ നമുക്ക് നേരിൽ സംസാരിക്കാം, ഇല്ലാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോ ബൈ, ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് അബ്ദുൽ ഖാദർ ഫോൺ അങ്ങ് വെച്ചു. ടെൻഷനോടെ അവന്തികയും. അവന്തിക ടെൻഷനോടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇരിക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വല്ലാത്ത ടെൻഷൻ. ഉടൻ അവന്തിക ഫോൺ എടുത്ത് ആരെയോ വിളിക്കുന്നുണ്ട്. എന്തോ പ്രധാനപ്പെട്ട കാര്യവും സംസാരിക്കുന്നു. അവന്തികയും എന്തോ ഒരു പ്ലാൻ ഒരുക്കിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.